ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. ആട്ടപ്പൊടിയും കുറച്ച് റവയും കൂടെ ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പുപൊടി ചേർക്കുക. കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഫ്രൈ പാനിൽ ഇതുപോണം ഓരോ കയ്യിലൊഴിച്ച് കൊടുക്കുക. നല്ലോണം ഹോള് വരും. എന്നിട്ട് അടച്ച് വെക്കണം. എന്നിട്ട് പിന്നെ മറിച്ചിട്ട് വേവിച്ച് കൊടുക്കണം. അടിപൊളി ദോശ കിട്ടും. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഴയ്ക്കേണ്ട, പരത്തണ്ട അടിപൊളി ദോശ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. മീൻ കറിയുടെ കൂടെയും ചിക്കൻ കറിയുടെ കൂടെയും ഒക്കെ ഇത് നല്ല കോമ്പിനേഷനാണ്. ഇത് നല്ല കുത്തു കുത്തൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ദോശ. നല്ല ആരെടുത്ത കലത്തപ്പം എന്നൊക്കെ പറയുന്നത് പോലെ നല്ല ആരെടുത്ത നല്ല ദോശയായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ല ഹോൾസായിട്ട് ഓട്ട ഓട്ടായി നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ട് എന്നർത്ഥം. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ദോശയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും രാത്രി ഡിന്നറിനുമൊക്കെ ഇത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കെല്ലാവർക്കും നല്ല ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം. നന്നായി ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇനി കുറച്ച് വെള്ളമെടുത്ത് ചെടികൾക്കൊക്കെ ഒഴിക്കട്ടെ. അവരും ദാഹിച്ച് നിൽക്കല്ലേ. കറിവേപ്പത്തയൊക്കെ നന്നായി വരുന്നുണ്ട്. പിന്നെ വേനൽക്കാലത്ത് ചെടികൾക്കൊന്നും നല്ലോണം വെള്ളം കിട്ടില്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോവും. ഈ ചെടിയൊക്കെ വാടാനായിട്ടുണ്ട്. ചെടികളൊക്കെ വീടിന് നല്ലൊരു ഭംഗി നൽകുന്നുണ്ട്. നല്ല ഫ്രഷ്നെസ് നൽകും. കുറച്ച് നാളത്തേക്ക് വെള്ളത്തിലും ഇട്ട് വെക്കാം. കൂടുതൽ കാലം നിൽക്കൂല. വെള്ളം മാറ്റി കൊടുക്കണം. പിന്നെ പൂച്ചക്കുഞ്ഞുങ്ങൾക്കൊക്കെ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തു. അവകളൊക്കെ ഓടി വന്ന് വെള്ളം കുടിക്കുകയാണ്. ഇപ്പോൾ എല്ലാ ജീവികൾക്കും നല്ല ദാഹമായിരിക്കും വേനലായതോടെ. ഇനി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.